ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Sabarimala സ്വർണ്ണ കവർച്ച ആരോപണത്തിലും അന്വേഷണത്തിലും പേടി കിട്ടിയ ദേവസ്വം ബോർഡ് അധികൃതരും മണ്ഡലത്തിലെ ജനപ്രതിനിധികളും പന്തളത്തെ sabarimala തീർത്ഥാടക അവലോകന യോഗം രഹസ്യമാക്കി നടത്തി തടിതപ്പി. മാധ്യമങ്ങളെ പോലും അറിയിക്കാതെയായിരുന്നു sabarimala മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുവാനായി pandalam അയ്യപ്പ ക്ഷേത്രത്തിന് സമീപമുള്ള ദേവസ്വം ബോർഡ് ഹാളിൽ നടന്ന അവലോകന യോഗം. പന്തളത്തെ ദേവസ്വം ബോർഡ് അധികാരികളും സ്ഥലം MLA-യും ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാറും ചില ഉദ്യോഗസ്ഥരും മാത്രമറിഞ്ഞ് അതീവ രഹസ്യമാക്കി അവലോകന യോഗം തട്ടിക്കൂട്ടി നടത്തുകയായിരുന്നു എന്നാണ് ആക്ഷേപം. pandalam കൊട്ടാരം പ്രതിനിധികളോ തിരുവാഭരണ വാഹക സംഘമോ മറ്റ് ക്ഷണിക്കപ്പെട്ടവരോ ഇല്ലാതെയായിരുന്നു അവലോകന യോഗം നടത്തിയത്. യോഗത്തിന് ദേവസ്വം ബോർഡ് അംഗങ്ങൾ പോലും പങ്കെടുത്തില്ല. നാലാൾ അറിഞ്ഞു നടത്തിയാൽ sabarimala സ്വർണ്ണ കവർച്ചാ വിവാദം കുത്തിപ്പൊക്കുമെന്ന് പേടി സ്വപ്നം കണ്ട അധികാരികളും ജനപ്രതിനിധികളും ഏറെ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട അവലോകന യോഗത്തെ അടുക്കള കാര്യമാക്കി മാറ്റുകയായിരുന്നു എന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അവലോകന യോഗം എല്ലാ വർഷവും തട്ടിക്കൂട്ട് പരിപാടിയായി നടത്തി അയ്യപ്പന്റെ മൂലസ്ഥാനമായ പന്തളത്തെ കാര്യങ്ങൾ മൂലക്കിരുത്തുന്ന നടപടിയാണ് നടന്നുവരുന്നതെന്ന കടുത്ത ആരോപണം നിലനിൽക്കുമ്പോഴാണ് അവലോകന യോഗവും അടുക്കളയിൽ ആക്കിയത്. ഇനി എല്ലാം അറിയണമെങ്കിലും ശരിയാവണമെങ്കിലും ഹരിവരാസനം പാടുമ്പോഴും അയ്യപ്പൻ ഉറങ്ങാതെ ഇരിക്കേണ്ടി വരും. പന്തളത്ത് മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ pandalam ഒരുപടി പിന്നിലല്ലാതെ ഒരു ചുവട് മുന്നിലേക്ക് പോയിട്ടില്ലെന്ന് കാര്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അയ്യപ്പൻ കളിച്ചു വളർന്ന നാടെന്ന കീർത്തിയുള്ള pandalam കൊട്ടാരം എന്ന ചരിത്രത്തിൽ ഇടം നേടിയതുമായ പന്തളത്തിന് എന്നും പരാധീനതകളുടെ കഥയാണ് പറയുവാനുള്ളത്. sabarimala തീർത്ഥാടന കാലം തുടങ്ങുമ്പോഴുള്ള തട്ടിക്കൂട്ടൽ പണിയല്ലാതെ എന്താണ് സ്ഥിരമായി ഇവിടെ സൗകര്യമൊരുക്കാത്തതെന്ന ചോദ്യം എല്ലാ വർഷവും ഉയരുകയാണ്. മുന്നൊരുക്കങ്ങൾ നടത്തുവാൻ ഒരു മാസമെങ്കിലും സമയം ലഭിക്കുന്ന തരത്തിൽ മന്ത്രിതല യോഗം വിളിച്ചിരുന്ന കാലത്ത് പണികൾ നേരത്തെ തുടങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി തീർത്ഥാടന കാലം മുറ്റത്തെത്തുമ്പോഴാണ് മുന്നൊരുക്കങ്ങൾ തയ്യാറെടുപ്പുകൾ തുടങ്ങുന്നത്. കഴിഞ്ഞ വർഷം പണികൾ കാരണം തീർത്ഥാടകർ വളരെയധികം ബുദ്ധിമുട്ടി. പാർക്കിംഗ് മൈതാനത്തേക്കുള്ള വഴി, കടമുറികളുടെ പണി തുടങ്ങിയവ പൂർത്തിയായത് സീസൺ തീരാറായപ്പോഴാണ്. മുൻവർഷത്തെ പോലെ ഇത്തവണയും തീർത്ഥാടകർ എത്തിക്കഴിയുമ്പോൾ പണി നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് അധികാരികൾ. ഒരു മണ്ഡലകാലം കഴിഞ്ഞാൽ പിന്നീട് അടുത്ത സീസണിന് 10 നാൾ മുമ്പാണ് വികസനവും പദ്ധതികളുമെല്ലാം ചർച്ച ചെയ്യുന്നത്. 10 ദിവസം കൊണ്ടെല്ലാം തട്ടിക്കൂട്ടി തലയൂരുന്ന രീതി തുടരുന്നതാണ് എക്കാലത്തെയും ഇവിടുത്തെ പ്രശ്നം. പ്രധാന ഇടത്താവളമായ pandalam ഇപ്പോഴും അടിസ്ഥാന സൗകര്യമൊരുക്കുന്ന കാര്യത്തിൽ പിന്നിൽ തന്നെയാണ്. പന്തളത്തെത്തുന്നവർക്ക് ചെങ്ങന്നൂരിലോ thiruvalla യിലോ തീവണ്ടി ഇറങ്ങുമ്പോൾ മുതലും പന്തളത്ത് ബസ് ഇറങ്ങുമ്പോൾ മുതലും അസൗകര്യങ്ങളുടെ ബുദ്ധിമുട്ടാണ് സഹിക്കേണ്ടി വരുന്നത്. എങ്കിലും pandalam എന്ന പുണ്യഭൂമിയിൽ തൊട്ടുതൊഴുത് തിരുവാഭരണങ്ങൾ ദർശിച്ച് മടങ്ങാനാണ് തീർത്ഥാടകർക്ക് ഇപ്പോഴും ഇഷ്ടം. എല്ലാ വർഷവും ഒരു ഡോക്ടറിനെയും 2 ജീവനക്കാരെയും നിയോഗിച്ച് ഒരു താൽക്കാലിക ഡിസ്പെൻസറി വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് സമീപം ഒരുക്കിയാൽ എല്ലാമായി എന്നാണ് അധികാരികളുടെ ധാരണ. എല്ലാം ശരിയാണെന്ന അധികാരികളുടെ ധാരണയാണ് sabarimala സ്വർണ്ണ കവർച്ചയിലും ജനങ്ങൾ കണ്ടത്. News bureau, Pandalam.